കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
റമളാൻ മാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച നൂറുകണക്കിന് വിശ്വാസികളാണ് ജുമാ നമസ്കാരത്തിനായി മുള്ളൂർക്കര നുസ്രത്തുൽ ഇസ്ലാം മസ്ജിദിൽ എത്തിയത്.
وكره الكفر والفسوق والعصيان. وأشهد أن لا إله إلا الله وحده لا شريك له الرحمن، علم القرآن وجعله للعالمين بيان. وأشهد أن محمدا عبده ورسوله سيد بني الإنسان وصاحب الإحسان وإمام البيان.
നോമ്പിന്റെ പത്ത് ദിനം കഴിഞ്ഞു. പതിനൊന്നാം നോമ്പിലേക്ക് എത്തിയ ദിനം കൂടിയാണ് വെള്ളിയാഴ്ച. നോമ്പിന്റെ ആദ്യ പത്ത് ദിനം റഹ്മത്തിന്റെ ദിനങ്ങളായിരുന്നു. രണ്ടാമത്തെ പത്ത് മഹ്ഫിറത്തിന്റെ ദിനങ്ങളാണ്. ഒരു വ്യക്തി ചെയ്ത പാപങ്ങൾ പൊറുത്തു നൽകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിനമാണ് ഇനിയുള്ള ദിവസങ്ങൾ. മൂന്നാമത്തെ പത്ത് ദിവസം പാപമോചനത്തിന്റെ ദിനങ്ങളാണ്. നരക ജീവിതത്തിൽ നിന്നും കരകയറുവാനുള്ള പ്രാർത്ഥനാ ദിനങ്ങളാണ് ഈ ദിവസം. ഉച്ചയ്ക്ക് തന്നെ മുള്ളൂർക്കര പള്ളിയിലേക്ക് വിശ്വാസികൾ നിസ്കാരത്തിനായി എത്തി. ശരീരം ശുദ്ധി വരുത്തിയതിനു ശേഷമാണ് പള്ളിയിലേക്ക് പ്രവേശിച്ചത്. തുടർന്ന് പള്ളി ഖത്തീബ് അഷറഫ് ദാരിമി ഖുർആൻ വചനമോതുകയും തുടർന്ന് ജുമാ നിസ്കാരത്തിന് നേതൃത്വം നൽകി കൂട്ടപ്രാർത്ഥനയും കഴിഞ്ഞതിനു ശേഷമാണ് വിശ്വാസികൾ പിരിഞ്ഞുപോയത്.
أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله.
പള്ളി committee president M P Kunhikoya Thangal, secretary K M Ummer master, treasurer C M Shamsuddin, മറ്റ് കമ്മിറ്റി ഭാരവാഹികളും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
അതിലാദ്യത്തെ പത്ത് ദിവസങ്ങൾ ഇന്നലെ അവസാനിച്ചു. ഇന്ന് നോമ്പ് പതിനൊന്നിലേക്ക് പ്രവേശിച്ചു. ഈ പത്ത് ദിവസങ്ങളെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ ചോദിക്കുന്ന ദിവസങ്ങളാണ്. എല്ലാ ദിവസങ്ങളിലും എല്ലാ മണിക്കൂറുകളിലും എല്ലാ ഓരോ മിനിറ്റിലും സെക്കൻഡിലും ബിസ്മില്ലാ റഹ്മാൻ റഹീം എന്ന അള്ളാഹുവിനെ വാഴ്ത്തുന്നത് കരുണാനിധിയും കാരുണ്യവാനുമായ അള്ളാഹു എന്ന രീതിയിൽ റഹ്മാൻ റഹീമുമാണ്. പക്ഷേ അതിന് പ്രത്യേകമായി നോമ്പിൻ്റെ ആദ്യ പത്തുകളിൽ ആ അള്ളാഹുവിൻ്റെ റഹ്മത്തിന് വേണ്ടി അവിടുത്തെ വിശ്വാസികൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതാണ് ആദ്യത്തെ പത്ത് റഹ്മത്തിൻ്റെ പത്ത്. ഇന്ന് മുതൽ ഇനിയുള്ള പത്ത് ദിവസം എന്ന് പറഞ്ഞാൽ അത് മഗ്ഫിറത്തിൻ്റെ പത്ത് എന്നാണ് ഇതിന് പറയുക. പൊറുക്കലിനെ തേടുന്നതിന് വേണ്ടിയിട്ടുള്ള പത്ത് ദിവസങ്ങൾ. പാക പാപമംഗലമായ മനസ്സുകളും ശരീരവുമെല്ലാം യഥാർത്ഥ രീതിയിലേക്ക് ശുദ്ധീകരിക്കുന്നതിനാവശ്യമായി അള്ളാഹു കനിഞ്ഞു നൽകിയിട്ടുള്ള മാസത്തെ അത് ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ഒരു വിശ്വാസിക്ക് കഴിയണം. അത് മുസ്ലിം സമുദായത്തിന് വിട്ടുകിട്ടുന്നതിന് ഏറ്റവും വലിയ ആയുധമാകുന്ന മുസ്ലിം സമുദായത്തിൻ്റെ ആയുധം എന്നുള്ളത് രക്ഷിതാവിനോടുള്ള പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന എല്ലാ വെള്ളിയാഴ്ചകളിലും ഖുതുബകളിൽ എല്ലാ ഇമാമന്മാരും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുള്ളൂർക്കര മസ്ജിദിനെ സംബന്ധിച്ചിടത്തോളം ഈ മുപ്പത് ദിവസങ്ങളിലും നോമ്പ് തുറക്കുന്നതിന് വേണ്ടി ഇഫ്താർ എന്ന രീതിയിൽ നോമ്പ് തുറക്കുന്നതിനുള്ള സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
V C V news, Cheruthuruthy.